Welcome to Skystar Academy. Sky സ്റ്റാറിൽ വരുമ്പോൾ പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങളുടെ ഡിപ്ലോമ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻസി നിർബന്ധമാണോ എന്നുള്ളത്. അതിന്റെ ഉത്തരം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ പ്ലസ് ടു കഴിഞ്ഞു വരുന്ന സാധാരണ വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനാൽ സ്കൈ സ്റ്റാറിലെ കോഴ്സുകളിൽ നിങ്ങൾ ചേരുമ്പോൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞങ്ങളുടെ കോഴ്സിൽ ചേരുന്ന വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചെടുക്കുക, പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അവർക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഇംഗ്ലീഷ് കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനായി ഗ്രൂപ്പ് ഡിസ്കഷൻ, റോൾ പ്ലേ എന്നിവ ഇംഗ്ലീഷ് പഠനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടി വരുന്ന നാലോ അഞ്ചോ ഇംഗ്ലീഷ് വാക്കുകൾ ഹൃദയസ്ഥമാക്കാൻ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കാറുണ്ട്. ട്രെയിനിങ് ലഭിച്ച വിദഗ്ധരായ അധ്യാപകരാണ് ക്ലാസുകൾ എടുക്കുന്നത്. ഞങ്ങളുടെ പരിശീലനവും നിർദ്ദേശവും സ്വീകരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നു. അതിനാൽ ഇംഗ്ലീഷിൽ പ്രാവീണ്യം കുറവാണെന്ന് കരുതി ആരും ഞങ്ങളുടെ കോഴ്സിൽ ചേരാതിരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കോഴ്സിൽ ചേരുന്ന വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ പരിശീലിപ്പിക്കുന്നതാണ്.